ഇങ്ങനെയുള്ള ജർമ്മൻ ട്രക്കുകളുണ്ടല്ലോ, അത് മെർസിഡീസ് ബെൻസ് ആയിക്കോട്ടെ, വോൾവോ ആയിക്കോട്ടെ, അതിലൊക്കെ കമ്പ്യൂട്ടർ വഴി അല്ലാതെ ഓയിൽ നോക്കാൻ പറ്റുമോ? ചിലരൊക്കെ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, അണ്ണാ കമ്പ്യൂട്ടർ വഴി അല്ലാതെ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ട്രക്കുകളും കാറുകളും ഒക്കെ പോലെ ഓയിൽ സ്റ്റിക്ക് വഴി ഇങ്ങനെയുള്ള വാഹനങ്ങൾ നോക്കാൻ ഒക്കുമെന്ന് ചോദിക്കും. നല്ല കാര്യമാണ്. അങ്ങനെയൊക്കെ ആൾക്കാർ വിളിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ്. കാര്യം നമുക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റുമല്ലോ. ഇന്ന് അങ്ങനെയുള്ള 5 കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടത് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നമുക്കിങ്ങനെയുള്ള വാഹനങ്ങൾ, കമ്പ്യൂട്ടർ വാഹനങ്ങളിൽ ഓയിൽ നമുക്ക് സാധാ രീതിയിൽ നോക്കാം. എല്ലാ വാഹനത്തിലും ഇതുപോലെ മാനുവലായിട്ട് എഞ്ചിനകത്ത് ഓയിൽ സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഏത് വാഹനങ്ങളാണ്, അത് എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കണം. ചിലർക്ക് അറിയത്തേ ഇല്ല. അപ്പോൾ അത് ഈ ഭാഗത്ത് എവിടെയെങ്കിലും ആയിരിക്കും. ഇങ്ങനൊരു ഡക്കം കാണും, അല്ലെങ്കിൽ കറുത്ത റബ്ബർ ബുഷായിരിക്കും. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. രണ്ട് ഇങ്ങനെ വലിച്ച് ഓപ്പൺ ചെയ്യാം. ഇതുവഴി സ്റ്റിക്ക് വാങ്ങിച്ചിടണം. ചിലർ കമ്പ്യൂട്ടറൊക്കെ കേടാകുമ്പോൾ വർക്ക്ഷോപ്പുകാർ ഇടാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ഇതുവഴിയാണ് ഓയിൽ സ്റ്റിക്ക് നോക്കേണ്ടത്. അപ്പോൾ ഇത് അടച്ചു വെക്കണം നല്ലോണമൊക്കെ പ്രോപ്പറായിട്ട്. ചിലപ്പോൾ ഇതുപോലെ ഡെക്കണായിരിക്കും, അടപ്പായിരിക്കും, അല്ലെങ്കിൽ റബ്ബർ ബുഷായിരിക്കും. അപ്പോൾ എല്ലാ വാഹനത്തിലും നമുക്ക് എന്തെങ്കിലും കമ്പ്യൂട്ടറിൽ പ്രശ്നമുണ്ട്, ഓയിൽ കൂടുതലായിട്ട് കാണിക്കുന്നു, കുറവായിട്ട് കാണിക്കുന്നു, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ കാണിക്കുന്നില്ല, ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് മാനുവലായിട്ട് ഇവിടെ ഓയിൽ സ്റ്റിക്ക് ഇട്ട് നോക്കാൻ ഉള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് മറന്നു പോകരുത്, ഏത് വാഹനങ്ങളായാലും. പിന്നത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ Engine Oil 4-5 litre കുറഞ്ഞു. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ നമ്മൾ മുതലാളിക്ക് വിളിക്കും. അപ്പോൾ മുതലാളി പറയും മേടിച്ചൊഴിക്കാൻ പറയും. അപ്പോൾ മേടിച്ചൊഴിക്കാൻ പറയുമ്പോൾ എവിടെ ഒഴിക്കും അത് മനസ്സിലാക്കി വെക്കണം, എവിടായിട്ടാണ് Engine Oil ഒഴിക്കേണ്ടതെന്നുള്ളത്. ഓക്കെ, വർക്ക്ഷോപ്പിലൊക്കെ ആണെങ്കിൽ ക്യാബിൻ പൊക്കി അപ്പ് ചെയ്ത് അവർ ഒഴിക്കും. ഇല്ല നമുക്ക് ക്യാബിൻ പൊക്കി അപ്പ് ചെയ്ത് ഒഴിക്കാം. ഇല്ലാതെ നമുക്ക് ബോണറ്റ് ഓപ്പൺ ചെയ്തുകൊണ്ട് ഈ ഭാഗത്ത് ഇതാണ്ട് ഇതിൻ്റെ ഓയിലിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓയിൽ ഒഴിച്ച് വേണമെങ്കിൽ മെക്കാനിക്കിനോട് ചോദിച്ച് എത്ര ലിറ്റർ കുറവുണ്ട്, ആവശ്യമുണ്ടോ, 1-2 ലിറ്റർ കുറവുണ്ടോ ഒഴിക്കേണ്ട കാര്യമില്ല. കൂടുതലായിട്ട് കുറയുന്നു, 5, 6, 7 ലിറ്ററൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഓടിക്കരുത്, ഓയിൽ ഒഴിച്ച് ഓടിക്കാം. ഇതിനകത്ത് ഓയിൽ ഒഴിച്ചിട്ട് ഇത് തുറന്ന് ഓയിൽ ഒഴിച്ചിട്ട് അതുവഴി സ്റ്റിക്ക് വഴി ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വഴിയെല്ലാം നമുക്ക് ചെക്ക് ചെയ്യാം. അങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ പേടിക്കണ്ട, നമുക്ക് ഓയിൽ കടയിൽ നിന്ന് വാങ്ങിച്ച് അതിൻ്റെ ഏത് പോയിൻ്റ് ഓയിലാണ് അതനുസരിച്ച് Engine Oil ആ വാഹനത്തിൽ ഒഴിക്കുന്ന ഗ്രേഡ് ചോദിച്ച് മേശിരിയോട് ചോദിച്ചിട്ട് നമുക്ക് തന്നെ ഓയിൽ നമുക്ക് ഫില്ല് ചെയ്യാം. ഓക്കെ, പിന്നത്തെ മൂന്നാമത്തെ കാര്യം, റേഡിയേറ്റർ വെള്ളം കൂളൻ്റൊക്കെ കുറഞ്ഞാൽ എവിടെ ഒഴിക്കുമെന്ന് ചോദിക്കും. അത് ഈ ഡെക്കൺ ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് ഒഴിച്ചാൽ മതി. എപ്പോഴും കൂളൻ്റ് ഒഴിക്കുമ്പോൾ രാവിലെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒഴിക്കുക, തണുത്ത് കിടക്കണമെന്നേ ഉള്ളൂ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ല വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഓവർ ഹീറ്റ് ആകുന്നു, വെള്ളം കുറഞ്ഞു, വെള്ളം ലീക്കായി, അങ്ങനെ ഉണ്ടെങ്കിൽ എഞ്ചിൻ ഓൺ പൊസിഷൻ തന്നെ ഇരിക്കട്ടെ, പെട്ടെന്നൊന്നും തുറക്കരുത്. ഒരു പിരി ഒന്ന് ലൂസാക്കി വെക്കണം. ഇച്ചിരി കഴിഞ്ഞ് എയറൊക്കെ പുറത്ത് പോട്ടെ. ആ എയറൊക്കെ പുറത്ത് പോയിട്ട് ചീറ്റി പുറത്ത് പോയിട്ട് ശേഷം പിന്നെ ഫ്രീ ആവും, നമുക്കറിയാൻ പറ്റും. അത് കഴിഞ്ഞ് ഇവൻ ഓപ്പൺ ചെയ്യാവൂ. പെട്ടെന്ന് കയറി ചൂട് വണ്ടി ഓപ്പൺ ചെയ്യാതെ അങ്ങനെ നമുക്ക് ഫില്ല് ചെയ്യാം. പിന്നെ നാലാമത്തെ കാര്യം പലർക്കും അറിയത്തില്ല, എവിടെയാണ് നമുക്ക് വൈപ്പറിന് വേണ്ടി വെള്ളം ഒഴിക്കേണ്ടത്. മാറിപ്പോകരുത്. പല ഓപ്ഷൻ ഇവിടെ ഉള്ളപ്പോൾ നമ്മളത് നോക്കി കണ്ടുപിടിക്കണം. ദാണ്ട് ഇങ്ങനെയൊക്കെ പടം കാണും. ഇവിടാണ് വൈപ്പറിന് വേണ്ടിയുള്ള വെള്ളം ഫില്ല് ചെയ്യുന്നത്. 10-15 ലിറ്റർ വെള്ളം വാട്ടർ ഇതിനകത്ത് കൊള്ളും. ഇത് ഓപ്പൺ ചെയ്ത് ആവശ്യത്തിന് നമുക്ക് നല്ല വെള്ളം, ഉപ്പുവെള്ളം ഒഴിക്കരുത്, സാധാ വെള്ളമോ അല്ലെങ്കിൽ എന്തായാലും നമുക്ക് മിക്സ് ചെയ്യണമെങ്കിലോ സോപ്പൊക്കെയോ അത് മേടിക്കാൻ കിട്ടുമല്ലോ ലിക്വിഡ്, ആ രീതിയിൽ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ സാധാ വെള്ളം, നല്ല വെള്ളം ഇതിനകത്ത് ഒഴിക്കാം. അഞ്ചാമത്തെ കാര്യം, വെള്ളം ഒഴിച്ചാലും ചിലപ്പോൾ വൈപ്പറിൽ കൂടെ വെള്ളം വരത്തില്ല. പിന്നെ ചിലർക്ക് അറിയത്തില്ല ഏത് വഴിയാണ് വെള്ളം വരുന്നതെന്ന്. ഇതുവഴിയാണ്, ഈ പൈപ്പ് കാണുന്നുണ്ടല്ലോ, ഇങ്ങനെയാണ് വെള്ളം വരുന്നത്. അപ്പോൾ പൈപ്പിൽ കൂടാണ് വെള്ളം വരുന്നത്, അത് മനസ്സിലാക്കുക. വേണ്ടേ, എന്തെങ്കിലും കാരണത്താൽ വെള്ളം വരുന്നില്ലെങ്കിൽ ഇവിടെയൊക്കെ പിന്നൊക്കെ വെച്ച് നമുക്ക് വേണമെങ്കിൽ കുത്താം. ചിലപ്പോൾ അടഞ്ഞിരിക്കും, ഒരുപാട് പ്രാവശ്യം വർക്ക് ചെയ്യാതിരിക്കും. ഇടയ്ക്കിടയ്ക്ക് വൈപ്പർ വർക്ക് ചെയ്യണം കേട്ടോ. വർക്ക് ചെയ്യാതിരുന്നാലും ഇതിന് സൈഡിൽ കൂടെ ഹോൾസ് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഇതുവഴിയാണ് വെള്ളം വരുന്നത്. അപ്പോൾ ഈ പൈപ്പ് കണ്ടോ, ഈ പൈപ്പ് കണ്ടോ, ഈ പൈപ്പ് വഴിയാണ് വെള്ളം. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. ആ രീതിയാണ് വെള്ളം ഇതിലേക്കൂടാണ് വരുന്നത്. അത് പറയാൻ വേണ്ടിയാണ് പറഞ്ഞത്. അപ്പോൾ അതിലെ കൂടെ വെള്ളം വരുന്നില്ല, അതിൻ്റെ അർത്ഥം ചിലപ്പോൾ വെള്ളം കാണത്തില്ല. വെള്ളം ആദ്യം ഫില്ല് ചെയ്യുക, അത് കഴിഞ്ഞ് ആ പൈപ്പിൻ്റെ ഹോളൊക്കെ ഓക്കെ ആണോ എന്ന് നോക്കുക. അതിന് ശേഷം അകത്ത് കയറുക. അതിന് ശേഷം നമ്മളകത്ത് കയറി ഇത് ഇച്ചിരി നേരം ഞെക്കി പിടിക്കുക. അതാണ്ടേ ഞെക്കി പിടിക്കണം. അഥവാ വെള്ളം വരുന്നില്ലെങ്കിൽ ഒന്ന് ഞെക്കി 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 പിടിക്കണം. അന്നേരം പ്രഷറിൽ ആദ്യമേ നമ്മൾ ആ ഹോൾസ് എല്ലാം ക്ലീൻ ചെയ്യണം. അതിനുശേഷം വെള്ളം ഫില്ല് ചെയ്യണം. അതിനുശേഷം വരുന്നില്ലെങ്കിൽ പിന്നെ ഞെക്കി പിടിക്കണം ഇച്ചിരി നേരം. ഓക്കെ, അമർത്തിയാൽ കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങ് വർക്കായിക്കോളും. അപ്പോൾ ഇങ്ങനെയാണ് വെള്ളത്തിൻ്റെയൊക്കെ ഫങ്ഷൻ കണ്ടോ, കാണുന്നുണ്ടോ? അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.